ഹലോ ഗായ്സ്, നമ്മുടെ കോവൂര് വെള്ളിമാടുന്ന് ബൈപ്പാസുള്ള ടാറൊക്കെ കുറച്ച് ദിവസം മുന്നേ പൊളിച്ചുകൊണ്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്നറിയില്ല. അങ്ങനെ രണ്ട് ദിവസം മുന്നേ റീടാറിംഗ് വർക്ക് തുടങ്ങി. അപ്പോൾ ഒരു സമാധാനമായി. അങ്ങനെ രാത്രിയായപ്പോൾ ഞാനും ഭീമനും കൂടി ഒരു ചായ കുടിക്കാൻ വേണ്ടി മക്കാനിലേക്ക് ഇറങ്ങിയതാണ്. ഇവിടെ എത്തി പതിവ് പോലെ ചായ ഓർഡർ ചെയ്തു, സാധനം കൈ കിട്ടി. കൃത്യ ആ ടൈമിലാണ് മക്കാനിന്റെ മുന്നിൽ ടാറിംഗ് വർക്കും തുടങ്ങി. പിന്നെ പറയണ്ടല്ലോ, അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി ചൂടും പുകയും. ഈ പണി എടുക്കുന്ന ആൾക്കാരെ സത്യം പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കണം. കാരണം ഒരു ചായ കുടിക്കാൻ വന്നാൽ ഞങ്ങളിതാ വേർത്ത് ഒലിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പണിയെടുക്കുന്ന അവസ്ഥയോ ചിന്തിക്കാൻ പോലും പറ്റൂല. എന്തായാലും ഒരു രക്ഷയില്ലാത്ത ചൂടാ. എന്തായാലും ടാറിംഗ് വർക്കൊക്കെ കഴിഞ്ഞതോടുകൂടി റോഡ് നല്ല പുതു പുത്തനായിട്ട്.